അപ്പോൾ ഈ നമ്മൾ പൊന്നാനിയിലേക്ക് വരുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ചിത്രത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ശ്രമിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ ശ്രമിച്ചു, പക്ഷേ അത് നടക്കില്ല എന്നറിയാം, പ്രാക്ടിക്കലി അത് നടക്കില്ല. ഇനിയിപ്പോൾ ET ആണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അവർക്ക് കാര്യം എളുപ്പമാകുമെന്നും പറയുന്നു. പക്ഷേ അവർ നോക്കുക ഒരു സ്വതന്ത്രനെ ആയിരിക്കുമോ എല്ലാവർക്കും സ്വീകാര്യനായ, അതോ പാർട്ടി ചിഹ്നത്തിൽ?
സ്വതന്ത്ര അല്ല, കമൽ സാറിൻ്റെ പേര് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് ആ രീതി വലിയ രീതിയിൽ വർക്കൗട്ട് ചെയ്യുമെന്ന്. പിന്നെ കുറച്ച് ജനകീയനായിട്ടുള്ള ഒരാൾ, ഉദാഹരണമായിട്ട് ബൽറാമിനെ പോലെ ഒരാൾ, congress അങ്ങനെയാണല്ലോ തൃത്താല പിടിച്ചത്, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് നടക്കും. അല്ലാതെ ഒരു കമൽ സാറ് ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണ്. കമൽ സാറിൻ്റെ നിലപാടുകൾ പൊതുവെ മതനിരപേക്ഷ പക്ഷത്ത് വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നതാണ്. കമൽ സാറിൻ്റെ വീട് അതിനടുത്തുള്ള കൊടുങ്ങല്ലൂരാണ്. അദ്ദേഹത്തിന് അവിടെ ഒരുപാട്, അദ്ദേഹത്തെ ഭാര്യ അവിടെയുള്ള പല കോളേജുകളും പഠിക്കും, MESലായിരുന്നല്ലോ. അങ്ങനെയൊക്കെ ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ഒരു മാസ് ഐക്കണാകാൻ കമൽ സാറിന് പറ്റുമെന്ന് എനിക്ക് സംശയം. ഇപ്പോൾ സുരേഷ് ഗോപിയെ പോലെ ഒക്കെ ഒരു മാസ് ഐക്കണാകാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്.
ഇത്രയും അനുകൂല ഘടകമുണ്ടായിട്ടും ഇടതുപക്ഷം പൊന്നാനിയെ വേണ്ടത്ര അവർ വിനിയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവും.
അല്ല, അവരത് കൃതി അങ്ങ് ഒരു മണ്ഡലത്തെ അവർ വിനിയോഗിക്കാതിരിക്കുക, അവരെ അറിഞ്ഞൂടായിട്ട് ഈ RSSനും CPMനും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത്. അവർ ഓരോ ഇലക്ഷനും തോറ്റാലും ജയിച്ചാലും അടുത്ത ഇലക്ഷനെ പണി തുടങ്ങുന്ന ടീമാണ്. അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അവർ ഏറ്റവും നല്ല കാൻഡിഡേറ്റിനെ ഫീൽഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ പണ്ടത്തെ പോലെയല്ല CPMനെ ഇപ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ, ഇപ്പോൾ EMSന് ശേഷം വന്നൊരു പ്രശ്നം വെച്ചാൽ, പണ്ട് ഈ പറയുന്ന ഈ വർഗീയവാദം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അവരെ അവഗണിക്കുമായിരുന്നു. ഇപ്പം അതല്ല, അവരെയും കൂടെ നിർത്തിക്കൊണ്ട് അവരെങ്ങനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നൊരു ശ്രമം പാർട്ടി നടത്തുന്നുണ്ട്. പക്ഷേ ലോകത്തെവിടെയും വർഗീയവാദികളെ
പാർട്ടിയിൽ ഇപ്പോൾ മുസ്ലിം സമുദായത്തിന് തന്നെ പാർട്ടിക്കകത്ത് ഭരണരംഗത്താണെങ്കിലും അല്ല പാർട്ടിക്കകത്താണെങ്കിലും ഒക്കെ മുസ്ലിം നേതാക്കന്മാർ വളരെ വളരെ പോപ്പുലറായിട്ടുള്ള നേതാക്കൾ ഒരുപാടുണ്ട്.
അല്ല പാർട്ടിയിൽ ഇപ്പം റിയാസ് അല്ലെങ്കിൽ ഷംസീർ ഇവരൊക്കെ തന്നെ താഴെ തട്ടുന്ന ഇടതുപക്ഷക്കാരാണ് ഇവർ ബേസിക്കലി. അങ്ങനെ അല്ലാതെ കഴിഞ്ഞ ദിവസം പോലെ മറ്റു പാർട്ടിയുടെ ഭാഗമായിരുന്ന, അല്ലെ മറ്റു പാർട്ടികൾ, മറ്റ് ഈ പറയുന്ന ഓറഞ്ച് ചേർക്കപ്പെട്ട മുസ്ലിം സംഘടനയുടെ ഭാഗമായിരുന്നാൽ അവരോട് അനുഭാവം പുലർത്തിയിരുന്ന ആളുകൾ, അല്ലെങ്കിൽ രഹസ്യമായ അനുഭാവം പുലർത്തുന്ന ആളുകൾ, ഇവരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വേണമെങ്കിൽ പിന്നെ എന്താണ് മുന്നണിയുടെ ഭാഗമായി കൊണ്ടുവരാം, എന്നിട്ട് അവരെ മാറ്റിയെടുക്കാം എന്നുള്ള ഒരു സതുദ്ദേശപരമായ ലൈൻ പാർട്ടിക്കുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കേണ്ട ഒരു എന്നെനിക്ക് തോന്നിയിട്ടുള്ളത്, ആരെ അങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തണ്ടെന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ ഭീകരവാദികളായിരിക്കണം അറിയപ്പെടുന്ന, അല്ലാതെ ആരെ മാറ്റി നിർത്തണ്ടെന്നുള്ളത്. അപ്പം മദനിയോടൊക്കെ പാർട്ടി സഹകരിച്ചതായ ലൈനിലാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ലോകത്തെവിടെയും സെക്യുലറിസ്റ്റുകളും ഈ പറയുന്ന വർഗീയവാദികളും തമ്മിൽ ഒരു ബന്ധം വന്നിട്ട് സെക്യുലറിസ്റ്റുകൾ വർഗീയവാദികളെ സ്വാധീനിച്ചേ നമ്മളറിയില്ല. പക്ഷേ വർഗീയവാദികൾക്ക് എളുപ്പം വോട്ട് കൊണ്ടുവരാൻ പറ്റും, അവർക്ക് സ്വത്ത് മൊബിലൈസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അത് അവർ ഉപയോഗിച്ച് അവർ പതുക്കെ പതുക്കെ ഈ സെക്യുലർ പാർട്ടിയെ വീങ്ങിയ ചരിത്ര ലോകത്തുള്ളൂ. ഇറാനാണ് ഏറ്റവും നല്ല എക്സാമ്പിൾ.
BJPയുടെ ചിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊന്നാനിയിൽ അവർക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കും എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും പൊന്നാനിയിലോ അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നേരത്തെ സൂചിപ്പിച്ച പോലെ BJP അവരുടെ പണി ചെയ്യും, അല്ലെങ്കിൽ സംഘം അവരുടെ പണി ചെയ്യും, ഇടതുപക്ഷം അവരുടെ പണി ചെയ്യും എന്നുള്ളതുപോലെ പൊന്നാനിയിൽ അവരുടെ അജണ്ട എന്താണ്?
അല്ല, പൊന്നാനിയിൽ അവരുടെ അജണ്ട എന്ന് വെച്ചാൽ പൊതുവേ അവരുടെ വോട്ട് പരമാവധി പിടിച്ചെടുക്കുക. ഇനി ഒരു ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യത്തിൽ ഒരു നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് വരികയാണെങ്കിൽ LDF ജയിച്ചോട്ടെന്നായിരിക്കും. അത് സ്ഥാനാർത്ഥി കൂടി ആശ്രയിച്ചിരിക്കും കേട്ടോ.
ഓക്കെ.
കാരണം ഞാൻ ഈ പറയുന്ന പോലെ
അത് നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തെ ഇപ്പം നിയമസഭയിലാണെങ്കിൽ ഭരണത്തിലിരുത്തി കൂടുതൽ ചീത്തയാക്കുക എന്നുള്ള അജണ്ട വെച്ചിട്ടായിരിക്കും.
അല്ല, congress ഇനെ പരമാവധി ദുർബലമാക്കുക, പറ്റുമെങ്കിൽ 20 സീറ്റിലേക്ക് congress ദേശീയ തലത്തിൽ ചുരുക്കുക, അങ്ങനെ ദേശീയ പാർട്ടി എന്നുള്ള congress ഇൻ്റെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യുക, അത് അവരുടെ ആ അവകാശവാദത്തെ ചോദ്യം ചെയ്യുക, അതാണ് സംഘത്തിൻ്റെ ലൈൻ. പിന്നെ വേറൊരു പ്രശ്നം, അത് വിചാരിച്ചിട്ട് LDF നിർത്തിയ സ്ഥാനാർത്ഥി ഏതെങ്കിലും മുസ്ലിം മതമൗലികവാദ സംഘടനകളുമായിട്ട് നേരിട്ടോ അല്ലാതെ ബന്ധമുള്ള ആളാണ്. അതൊക്കെ സംഘത്തിനറിയാം, ആർക്കൊക്കെ എന്ത് ബന്ധമുണ്ടെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. നിങ്ങളും ഞാനും വരെ ആരാണെന്നും നമുക്കൊക്കെ ആരുമായിട്ട് ബന്ധമുണ്ട് അവർ കൃത്യമായി പഠിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളാണ് സ്ഥാനാർത്ഥി പൊതുസമ്മതരായിട്ട് വരുന്നതെങ്കിൽ അവർ UDFന് അനുകൂല നിലപാടെടുക്കും.
പൊന്നാനി മണ്ഡലം ആർക്കൊപ്പമാകും എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തമായ ഉത്തരം കിട്ടാൻ നമുക്ക് കുറച്ച് ദിവസം കൂടെ കാത്തിരിക്കേണ്ടി വരും.
ആ സ്ഥാനാർത്ഥി ആരാണെന്നുള്ള വലിയൊരു ഫാക്ടറാണ്. അല്ലാത്ത പക്ഷം എന്ന് വെച്ചാൽ രണ്ടുപേർക്കും ജയിക്കാവുന്ന ഒരു മണ്ഡലമാണത്.
അതെ, അതാണ് പൊന്നാനി മണ്ഡലത്തെക്കുറിച്ച് പറയാൻ സാധിക്കുന്നത്. ആർക്കും, അതായത് ഇടതിനും വലതിനും ജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലം. നിലവിലെ MP ET Muhammad കുറെ കൂടി സേഫായ മണ്ഡലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ആരായിരിക്കും മത്സരിക്കുക എന്ന ചോദ്യത്തിനാണ് അവിടെ ജനങ്ങൾ ആദ്യം ഉത്തരം തേടുന്നത്.